നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
K H M H S S ആലത്തിയൂരിലെ N S S യൂണിറ്റും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച സ്നേഹാരാമം ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ പത്താം വാർഡിലെ പാലത്തിന് സമീപമുള്ള പ്രദേശമാണ് ഈ പദ്ധതിക്കായി വിനിയോഗിച്ചത്. ഉദ്ഘാടനം M L A K T Jaleel നിർവഹിക്കുകയും വിദ്യാർത്ഥികൾ ചെയ്ത നല്ല പ്രവൃത്തിയെ പ്രശംസിക്കുകയും ചെയ്തു.
കെ എച്ച് എം എച്ച് S S ആലത്തിയൂരിലെ N S S യൂണിറ്റും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച സ്നേഹാരാമം ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ പാലത്ത് സമീപമുള്ള പ്രദേശമാണ് ഈ പദ്ധതിക്കായി വിനിയോഗിച്ചത്. ഉദ്ഘാടനം doctor K T Jaleel M L A നിർവഹിക്കുകയും വിദ്യാർത്ഥികൾ ചെയ്ത നല്ല പ്രവൃത്തിയെ പ്രശംസിക്കുകയും ചെയ്തു.
Kunjumon Haji memorial higher secondary സ്കൂളിലെ N S S unit Chamravattam S unit Chamravattam Nilayora സ്നേഹ പാതയിൽ ഒരു സ്നേഹാരാമം നിർമ്മിച്ചിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ സമർപ്പണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ചടങ്ങിന്റെ
പരിപാടിയിൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് സോണിയ സി സ്വാഗതം പറഞ്ഞു. തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി വി അധ്യക്ഷത സ്ഥാനം അലങ്കരിക്കുകയും N S S programme officer Jamsheer M P പദ്ധതി വിശദീകരണവും നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Laila T M, Triprangode panchayat secretary Abbas P P, ward member Shajahan, Triprangode V O Divya തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. തൃപ്രങ്ങോട് ഹെൽത്ത് ഇൻസ്പെക്ടർ നിവേദിത പരിപാടിയിൽ നന്ദി പറഞ്ഞു. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടന്നിരുന്ന പ്രദേശം വൃത്തിയാക്കി പിന്നീട് അലങ്കരിച്ചുകൊണ്ടാണ് എൻ എസ് എസ് വളണ്ടിയർമാർ സ്നേഹാരാമം നിർമ്മിച്ചത്. T V N news, Alathiyur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.